ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്ക് പേജിൽ വന്നിരിക്കുന്ന ചെറിയൊരു മാറ്റം. എന്ത് ചെറിയ മാറ്റങ്ങളായാലും വലിയ മാറ്റങ്ങളായാലും നിങ്ങൾ പെട്ടെന്ന് എത്തിക്കുക എന്നതാണ് എൻ്റെ ഒരു ദൗത്യം. അപ്പം ഞാൻ ചെറിയൊരു മാറ്റം വന്നിട്ടുള്ളത് അത് എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഇപ്പോൾ നിലവിൽ ഇത് പേജാണ് എൻ്റെത്, പ്രൊഫൈലല്ല. ഈ പേജിൽ നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും Monitization എന്നുള്ള option, pay out, partnership ads എന്നുള്ള കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ട്രെൻഡ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഈ ട്രെൻഡ്സിൻ്റെ താഴെ നിലവിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതായത് മീൻസ് ഇപ്പോൾ റമദാൻ അല്ല, ഫസ്റ്റ് റമദാൻ ഇഫ്താർ ഇൻ മദീന, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇവിടെ കാണാൻ. ഇത് അത് അത് തുടക്കത്തിൽ അതാണ്. പിന്നെ അതിന് ശേഷം വരുന്നത് ഇത് തായ്ലൻഡിലൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, പിന്നെ ചൈന. ഇത് ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ ഓൾ വേൾഡ് ലെവലിലാവുന്ന ക്ലിക്കാവുന്ന ടോപ്പിക് ആയിരിക്കും നമുക്ക് ഇതിലൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉപയോഗിച്ച് നമുക്ക് reels ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹാഷ് ടാഗെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം പിന്നെ അതിന് ശേഷം തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും സെർച്ച്. ഈ സെർച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ്. അതായത് ഇപ്പോൾ ഈ മുന്നേ ശിവരാത്രി കഴിഞ്ഞല്ലോ, അപ്പോൾ ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ടതാണ് കൂടുതൽ ആൾക്കാർ ഇതിൽ സെർച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സെർച്ച് ഫെസ്റ്റിവലിൻ്റെ സമയത്ത് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റീൽസോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വൈറലാവാൻ സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും സിമിലർ ക്രിയേറ്റേഴ്സ്. അതായത് നമ്മൾ ഏത് തരത്തിലുള്ള ക്രിയേറ്ററാണ് അതേ സെയിം ക്രിയേറ്റേഴ്സിനെ തന്നെ നമ്മളെ പരിചയപ്പെടുത്തുന്ന, ഫേസ്ബുക്ക് പരിചയപ്പെടുത്തുന്നതാണ് ഈ സംഭവം. അപ്പോൾ നമുക്കിതിൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം. ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ ഇതാ കണ്ടോ, കണ്ടന്റ് എന്താണ്, നമ്മളെ reels എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ reels തന്നെയായിരിക്കും കൂടുതൽ നമ്മളെ ഫ്രണ്ടിലേക്ക് ഇവർ ഷെയർ ചെയ്യുന്നത്, ഫേസ്ബുക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അതിൽ പെട്ടതാണ്. പിന്നെ ഇവർ പിന്നെ ഒരു ക്രിയേറ്റേഴ്സിനെ മാത്രം, പല ക്രിയേറ്റേഴ്സിനെ നമുക്ക് ഈ പിന്നെ ഫേസ്ബുക്ക് നമ്മളെ പരിചയപ്പെടുത്തും. അപ്പോൾ അതിൽ പ്രകാരം നമ്മൾക്ക് അതിൽ അവരിൽ നിന്നും ഐഡിയാസ് നമ്മൾക്ക് ശേഖരിച്ച് നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള ടോപ്പിക്കിലൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് പുതിയതായിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കും. ഓക്കെ, പിന്നെ അടുത്ത അതിന് ശേഷം വരുന്നത് നമുക്കിവിടെ സോങ്സ് കാണിക്കുന്നുണ്ട്. നിലവിൽ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സോങ്സ് ഒക്കെയാണ് നിലവിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത്. അതിൽ പിന്നെ കൂടുതൽ ഹിന്ദിയാണ് കാണിക്കുന്നത്. ഇവിടെ തെലുങ്കും ഇതൊക്കെ വരുന്നുണ്ട്, തെലുങ്കും തമിഴൊക്കെ വരും. അപ്പോൾ അപ്പോൾ ഈ ട്രെൻഡിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മളും കുറച്ച് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസ്ബുക്ക് പേജായാലും പ്രൊഫൈലായാലും GROW ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പം അറിയുന്നവർ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ചെറിയൊരു ടോപ്പിക് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നത് കൊണ്ടുവന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും കമൻറ്റിൽ ചോദിക്കാൻ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.